നിങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും കുറച്ച് പേർക്ക് പരമത വിദ്വേഷം വന്നു പെട്ടിട്ടുണ്ടോ? എങ്കിൽ ആ പരമത വിദ്വേഷം അവിടെ തന്നെ വെച്ചോളൂ എന്നാണ് ഈ പാർട്ടി പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ്റെ താല്പര്യം എന്താണ്? സിമ്പിളായി ആലോചിച്ചാൽ മതി. വെള്ളാപ്പള്ളി നടേശൻ ഒരിക്കലും CPM-നെ സഹായിക്കാനല്ല ചെയ്യുന്നത്. CPM-നെ സഹായിക്കാനാണെങ്കിൽ അദ്ദേഹം ഈ ഈഴവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള BDJS പാർട്ടിയെ LDF-ൽ കൊണ്ടുവരാനല്ലേ ശ്രമിക്കുക. അദ്ദേഹം അതിനെ BJPക്ക് കൊടുക്കാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അതിനെ ആ വഴിക്ക് നടത്താൻ ആവശ്യമായിട്ടുള്ള വെള്ളവും വളവും ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരിക്കലും CPM-നെ സഹായിക്കാൻ വരുന്ന ആളല്ല. അദ്ദേഹം സ്വപ്നം കാണുന്നത് ഇപ്പം തന്നെ നോക്കൂ, ശബരിമല സ്വർണ്ണക്കൊള്ള ഉണ്ടായിരിക്കുന്നു. SNDP യോഗം മിണ്ടുന്നില്ലല്ലോ, മീൻസ് ജനറൽ സെക്രട്ടറി മിണ്ടുന്നില്ലല്ലോ. മിണ്ടാത്തതിൻ്റെ കാരണം അത് മിണ്ടിയാൽ അതിൻ്റെ ഗുണഭോക്താവ് VD സതീശനടുത്തുള്ള UDF ആകും. UDF-ന് അതിൻ്റെ ഗുണം കിട്ടാനേ പാടില്ല. UDF-ൻ്റെ തകർച്ച ഉറപ്പാക്കണം. UDF-ൻ്റെ നിരന്തരമായ തകർച്ച ഉറപ്പാക്കിയാലേ മകൻ്റെ പാർട്ടിയും സംഘടനയും സംഘവും മുന്നണിക്കും കയറി വരാൻ പറ്റുള്ളൂ. അദ്ദേഹം അതിനെ അങ്ങനെയാണ് കാണുന്നത്. അല്ല, CPM-ൻ്റെ ദീർഘകാലത്തെ തുടർഭരണമല്ല വെള്ളാപ്പള്ളി നടേശൻ്റെ പ്ലാൻ. വെള്ളാപ്പള്ളി നടേശൻ്റെ പ്ലാൻ നാളെയും തുടരട്ടെ CPM, സതീശനും കുഞ്ഞാലിക്കുട്ടിയും എല്ലാവരും തകരട്ടെ. അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പരിസരവും ഇപ്പം സൃഷ്ടിക്കപ്പെടാൻ പാടില്ല. അത് വിശ്വാസികളുമായി ബന്ധപ്പെട്ടതായാൽ പോലും അവിടേക്ക് മകനും സംഘത്തിനും ഒക്കെ വരാനുണ്ട് എന്നാണ് അദ്ദേഹം കാണുന്നത്. അങ്ങനെ ഒരു വെള്ളാപ്പള്ളി നടേശനെ ഇവരെന്തിനാണ് കൊണ്ടു നടക്കുന്നത്? ഞാൻ കാണുന്നൊരു കാര്യം, ഇപ്പോൾ അവർ ഈഴവ സമുദായത്തിനകത്ത് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ടെന്ന് കാണുന്നു. ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനല്ല അവർ ശ്രമിക്കുന്നത്. ഈഴവ സമുദായത്തിനകത്തെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് ഏതൊക്കെയോ തരത്തിലുള്ള ചില അപഭ്രംശങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. ആ ഭ്രംശം സംഭവിച്ചവരുടെ വികല ചിന്തകൾക്കൊപ്പം നിന്ന് കൊടുത്തിട്ട് ഞങ്ങളും നിങ്ങളുടെ വികല ചിന്തകൾക്കൊപ്പമാണ്, നിങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും കുറച്ച് പേർക്ക് പരമത വിദ്വേഷം വന്നു പെട്ടിട്ടുണ്ടോ? എങ്കിൽ ആ പരമത വിദ്വേഷം അവിടെ തന്നെ വെച്ചോളൂ എന്നാണ് ഈ പാർട്ടി പറയുന്നത്. അത് കൊണ്ടു നടക്കാൻ പാടില്ല. അതല്ല കേരളത്തിൻ്റെ പാരമ്പര്യം, അതല്ല SNDP യോഗത്തിൻ്റെ പാരമ്പര്യം, അതല്ല ഗുരുവിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞ് തിരുത്താനല്ല പാർട്ടി മെനക്കെടുന്നത്. മറിച്ച് നിങ്ങളുടെ ഇടയിൽ ഈ പറഞ്ഞ പരമത വിദ്വേഷം വളരുന്നുണ്ടോ, മുസ്ലിം വിരോധം വളരുന്നുണ്ടോ, ഞങ്ങളതിനെ തിരുത്താനൊന്നുമില്ല കേട്ടോ, you keep it, നിങ്ങളത് കൊണ്ടു നടന്നോളൂ എന്ന് പറയാണ്. അതെന്തുമാത്രം അപകടകരമായ കളിയാണ്.